CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭക്ഷണത്തിൽ വിഷം കലർത്തി മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചുമകനും ഭാര്യയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോണാണ് വിധി പ്രസ്താവിച്ചത്. ഭക്ഷണത്തിൽ വിഷം കലർത്തിയും പിന്നീട് ബലമായി വായിൽ വിഷം ഒഴിച്ചു നൽകിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 52-ാമത് ഖാദറലി ട്രോഫി ഫിഫ മഞ്ചേരിക്ക്. പൊടിപാറിയ ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് അഭിലാഷ് കുപ്പൂത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫിഫ മഞ്ചേരി ഖാദറലി ട്രോഫി നേടിയത്. മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമോത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന കുമരംപുത്തൂർ ഫെസ്റ്റ് പാലക്കാട് ജില്ലാ കളക്ടർ ചിത്ര IAS ഉദ്ഘാടനം ചെയ്തു. പന്നി കുറുകെ ചാടി ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവ് മരിച്ചു. പട്ടാമ്പി ശങ്കരമംഗലം സ്വദേശി രതീഷാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. ഭക്ഷണത്തിൽ വിഷം കലർത്തി മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചുമകനും ഭാര്യയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ആണ് വിധി പ്രസ്താവിച്ചത്. ഭക്ഷണത്തിൽ വിഷം കലർത്തിയും പിന്നീട് ബലമായി വായിൽ വിഷം ഒഴിച്ചു നൽകിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കരിമ്പുഴ തോട്ടര ഈങ്ങാക്കോടൻ മമ്മിയുടെ ഭാര്യ നബീസ കൊല്ലപ്പെട്ട കേസിലാണ് നബീസയുടെ മകളുടെ മകൻ പടിഞ്ഞാറേതിൽ ബഷീർ, ഭാര്യ ഫസീല എന്നിവർക്ക് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്. ചീരക്കറിയിലും ചോറിലും വിഷം കലർത്തിയാണ് ബഷീറും ഫസീലയും നബീസയെ കൊലപ്പെടുത്തിയത്. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് വല്ലുമ്മയെ ഇവർ ബലമായി വിഷം നൽകി മരണത്തിലേക്ക് തള്ളിവിട്ടത്. വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് 12 വയസ്സുള്ള മകൻ മാത്രമാണ് ഉള്ളതെന്നും അവന്റെ ജീവിതത്തെ കോടതി വിധി ബാധിക്കുമെന്നും പ്രതി ഫസീലയും ഭർത്താവ് ബഷീറും കോടതിയോട് പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കിയ ബഷീറും ഭാര്യയും വിഷം നൽകി നബീസയെ കൊലപ്പെടുത്തുകയായിരുന്നു. മണ്ണാർക്കാട് നൊട്ടമലയിലെ ബന്ധുവീട്ടിലെത്തിയ നബീസയെ ബഷീറും ഫസീലയും ചേർന്ന് ഇവർ വാടകയ്ക്കു താമസിക്കുന്ന മണ്ണാർക്കാട് നമ്പിയാങ്കുന്നിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഭക്ഷണത്തിൽ വിഷം കലർത്തിയും പിന്നീട് ബലമായി വായിൽ വിഷം ഒഴിച്ചു നൽകിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
ജൂൺ 24-ന് രാവിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ് ചെട്ടിക്കാട്ടിൽ നബീസയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിനു സമീപത്തെ സഞ്ചിയിൽ നിന്ന് ആത്മഹത്യയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കുറിപ്പും ഫോൺ നമ്പറും കണ്ടെടുത്തിരുന്നു. എന്നാൽ പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. CCN Mannarkkad. പണം ചോദിച്ച് തന്നെയും ഭീഷണിപ്പെടുത്തിയിരുന്നതായി നബീസ കൊലക്കേസ് പ്രതി ബഷീറിന്റെ പിതാവ് മുഹമ്മദ്. തനിക്ക് പേടിയുണ്ടായിരുന്നെന്നും വിവാഹശേഷമാണ് ബഷീർ ഇത്തരത്തിലേക്ക് മാറിയതെന്നും പിതാവ് മുഹമ്മദ് പറഞ്ഞു.
ഒരുപാട് കളവ് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്തു വന്നില്ല. പുറത്തു പോയി കട്ടത് മാത്രം 1, 2, 3 കേസ് ഇപ്പോൾ പിടിപെട്ടിട്ടുണ്ട്. ഇതാണ് കാരണം. എൻ്റെ അടുത്ത് വന്നിട്ട് ഭീഷണിപ്പെടുത്തി പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ട് 15 ലക്ഷം ഉറുപ്പ്യ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന നമുക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയം എന്ത് സംഭവിക്കും. അവന് കൊല്ലാനും പിടിക്കാനൊന്നും പേടിയില്ലാത്തൊരു മനുഷ്യനാണ്. നമ്മളും കൊലപ്പെടുത്താൻ ശ്രമിക്കും. കാരണം പറഞ്ഞാൽ 15 ലക്ഷം രൂപ ചോദിച്ച് കൊടുക്കാത്തതിന് ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്ത് എന്താ ചെയ്യുക? അത് നമുക്ക് നിവൃത്തിയൊന്നുമില്ലല്ലോ.
ഈ മകൻ വിവാഹശേഷമാണോ അങ്ങനെ ആയത്?
ആ വിവാഹശേഷമാണ് ഇങ്ങനെ ആയത്. വിവാഹശേഷം കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ആയത്. എങ്ങനെ? ആ എന്നെ കൊല്ലാൻ പറഞ്ഞ എന്നെ പൊടിക്കേസ് ഉണ്ടായിരുന്നു. 5 വർഷമായിരുന്നു. അവൾ 2 വർഷം കിടന്നുള്ളൂ. അപ്പോൾ തന്നെ ഇറങ്ങി വന്ന് 2 വർഷം കഴിഞ്ഞിട്ട് അവൾ കോടതി പോയിട്ട് ജാമ്യം എടുത്തിട്ട് ഇറങ്ങി വന്നാണ്.
അന്ന് ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടായിരുന്നു അന്നും.
കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് എങ്ങനെ ഇറങ്ങിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആയിരിക്കും. എന്താ നമുക്ക് എന്ത് സംശയം? ഞാൻ ഇവിടെ ഇല്ലാത്ത ആളാണ്. അപ്പോൾ
അല്ല, നിങ്ങൾക്ക് വിഷം തന്നിട്ടില്ലായിരുന്നു?
നമുക്ക് പൊടി തന്നതിന് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. 5 വർഷം ശിക്ഷയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ 2 വർഷം കിടന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവൾ ഇറങ്ങി വന്നതാണ് മേൽക്കോടതി പോയിട്ട്. ആ ഇപ്പം ഇതിൽ സന്തോഷമാണ്, ആ തൃപ്തനാണ്.
കോടതി വിധിയിൽ തൃപ്തരാണെന്ന് പ്രതി ബഷീറിന്റെ സഹോദരി ബുഷറയും പറഞ്ഞു. CCN Mannarkkad.
നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നമ്മൾ ഇത്ര ആകുന്നുള്ളത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഈ വിധിയിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമാണ്. ഞങ്ങൾക്ക് കുടുംബങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഇത്രയും ഇത്ര കിട്ടിയില്ലേ എന്നുള്ളതിൽ ഞങ്ങൾ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഒരു 9 വർഷത്തെ നിയമ പോരാട്ടം നടത്തി. അതിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കാൻ ഞങ്ങൾ വക്കീൽ സാറിനാണ്, ജയൻ സാറിനും അവർ 2 അസിസ്റ്റന്റ്മാർക്കുമാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. കാരണം അത്രയും അവർ ഞങ്ങളെക്കാളും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം അവർ ആ കടയിൽ പോയതും അതിനുള്ള മരുന്ന് ഇതാക്കിയതൊന്നും നമുക്കറിയില്ല. അതൊക്കെ അവർക്ക് അറിയുള്ളൂ. അവരാണ് ഫോൺ ചെയ്തിട്ടും എല്ലാം ചെയ്തിട്ട് സംസാരിച്ചതും ഇരുന്നു. ഞങ്ങളതിൽ വിളിക്കാന്നല്ലാതെ നമ്മളിവിടെ വരിക എന്നല്ലാതെ ബാക്കി ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ചത് വക്കീലും അവരെ അസിസ്റ്റന്റ്മാർ സാറന്മാരും മാത്രമാണ്. ആ ഉണ്ട്, അത് ഇടക്കിടക്ക് ഉണ്ടാവാറുണ്ട്. അതിനിപ്പോ കേസ് കൊടുത്തിട്ടുമുണ്ട്. ആ അതുണ്ടായിരുന്നു, മണ്ണാർക്കാട് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് പരാതി. അത് അവർ തുടങ്ങി വെച്ചിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
ഇനിയിപ്പോ ഭീഷണി ഉണ്ട് നമുക്കത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട് നമ്മള്.
നിങ്ങളുടെ മാതാവിനെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് മറ്റു നിങ്ങൾ അവരുടെ മരണം ഇതുമായി ബന്ധപ്പെട്ട്?
ഇല്ല, ഇപ്പൊ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു സംശയവും ഇല്ല. ഞങ്ങൾക്കിപ്പോ ഈ എൻ്റെ എന്താണ് വല്യുമ്മാന്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലിപ്പോ വിധി വന്ന് അതിൽ ഞങ്ങൾ സന്തോഷവതിയാണ്. ഞാൻ എൻ്റെ ഫാമിലി അങ്ങനെ തന്നെയാണ്.
CCN Mannarkkad. വിഷം ബലമായി വായിലൊഴിച്ച് നൽകിയാണ് നബീസയെ കൊലപ്പെടുത്തിയതെന്നും വയസ്സായ സ്ത്രീ നോമ്പ് തുറക്കാൻ പോകുന്ന സമയത്തായിരുന്നു കൊലപാതകം നടത്തിയതെന്നും അഭിഭാഷകൻ പി ജയൻ പറഞ്ഞു. മകൻ അനാഥനായി പോകാതിരിക്കാൻ കൂടിയാണ് പ്രതികൾക്ക് ജീവപര്യന്തം വിധിച്ചതെന്നും പി ജയൻ പറഞ്ഞു.
അല്ല, കോടതി വളരെ പ്രധാനമായി ഈ വിധി പ്രസ്താവിക്കുമ്പോൾ പറഞ്ഞത് ഇവരുടെ പ്രായം, യഥാർത്ഥത്തിൽ ഇതൊരു സാഹചര്യ തെളിവുകളെ മാത്രം അടിസ്ഥാനമാക്കിയ ഒരു കേസിൽ ഒരു ഡെത്ത് സെൻറ്റൻസ് ഇമ്പോസ് ചെയ്യാൻ കഴിയുന്നതല്ല എന്ന് സുപ്രീം കോടതി കണ്ടിട്ടുണ്ട്. എങ്കിലും സുപ്രീം കോടതി ചില സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഉള്ളത് എങ്കിലും ഡെത്ത് സെൻറ്റൻസ് ഇമ്പോസ് ചെയ്യാം. എന്നാൽ ഇവരുടെ പ്രായം, ഈ രണ്ടുപേരുടെയും പ്രായം കണക്കിലെടുത്തും അവരൊരു റിഫോർമാറ്റീവ് സിസ്റ്റത്തിലൂടെ അവർക്ക് മനംമാറ്റം വന്ന് പുതിയ ജീവിതം, അവർക്ക് ആകെയുള്ളൊരു മകൻ, ഒരു ചെറിയ മൈനറായിട്ടുള്ളൊരു മകൻ, ആ മകൻ ഒരു അനാഥനായി കാണേണ്ട, ഒരു ഡെത്ത് സെൻറ്റൻസിന് വിധേയമായ ഒരു രണ്ട് പ്രതികളുടെയും മകൻ ഒരിക്കലും അനാഥനാവരുത് എന്നുകൂടെ കണ്ടിട്ട് ഇനിയും അവർക്ക് മാറാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ നൽകേണ്ടതുണ്ട് എന്ന രീതിയിലാണ് ഈ ലൈഫ് ഇംപ്രസൺമെൻറ്റ് 302-ന് ലൈഫ് ഇംപ്രസൺമെൻറ്റ് നൽകിയിട്ടുള്ളത്. അല്ല, അത് അവർ 313 സ്റ്റേറ്റ്മെൻറ്റിലും മറ്റേലൊക്കെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് നിഷേധിച്ചിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ ഇന്നത്തെ ഈ ക്രൈമിനെ കുറിച്ച് മറ്റൊന്നും പറയുകയുണ്ടായിട്ടില്ല. എന്നാൽ 313 ക്വസ്റ്റ്യനിങ് സമയത്ത് അവർ ഈ കുറ്റങ്ങളെല്ലാം നിഷേധിച്ച് ഇത് കൊലപാതകമല്ല ആത്മഹത്യയാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇവർ തന്നെ എഴുതി തയ്യാറാക്കിയ ആത്മഹത്യാക്കുറിപ്പും ഇവരെ കൊണ്ട് എഴുതിച്ച മറ്റ് ആത്മഹത്യാക്കുറിപ്പും ഫോറൻസിക് എക്സ്പേർട്ടിനെ കൊണ്ട് പരിശോധിച്ചപ്പോൾ ഇവരാണ് കൃത്രിമമായി ആത്മഹത്യാക്കുറിപ്പുണ്ടാക്കിയത് എന്നും പ്രോസിക്യൂഷന് കോടതി മുമ്പാകെ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് മറ്റേ 302 IPC എന്ന മേർഡർ എന്ന കുറ്റത്തിന് ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം പിഴയടച്ചില്ലെങ്കിൽ അധിക 2 വർഷം തടവിനും അവർ ശിക്ഷയ്ക്ക് വിധേയമാകണം. അതുപോലെ തന്നെ ഈ മറ്റേ തെളിവ് നശിപ്പിക്കൽ സെക്ഷൻ 201 IPC എന്ന കുറ്റത്തിന് ഒന്നാം പ്രതിക്ക് 7 വർഷം തടവും 25,000 രൂപ പിഴയും ഒടുക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. ഒന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. അതുപോലെ അത്തരത്തിൽ പിഴ ഈടാക്കുന്ന സമയം 2 ലക്ഷം രൂപ ഈ മരണപ്പെട്ട നബീസ എന്നവരുടെ ഡെഫ് ആൻഡ് ഡംബായ, സംസാരിക്കാൻ കേൾവിയില്ലാത്തതുമായ ആയിഷ എന്ന സ്ത്രീക്ക് നൽകാനും കോടതി പറഞ്ഞിട്ടുണ്ട്.
അത് പൂർണ്ണ തൃപ്തനാണ്. കാരണം ഇതൊരു മറ്റേ സാഹചര്യ തെളിവുകൾ മാത്രമുണ്ടായിരുന്ന ഒരു കേസിനെ ഇത്രമാത്രം കോർത്തിണക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഇത് എത്തിച്ച് ഈ മുഴുവൻ പ്രോസിക്യൂഷൻ ടീമിൻ്റെ സഹായത്തോടു കൂടി എത്തിച്ച് ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കോടതിയും അതുപോലെ വളരെ വിശദമായി പരിശോധിച്ച് ഓരോ ആസ്പെക്ട്സും, അതായത് ഒരു ചെയിൻ ഓഫ് ഇവൻറ്റ്സ് ആണ്, ആ ചെയിൻ ഓഫ് ഇവൻറ്റ്സ് മുഴുവൻ പരിശോധിച്ച് കോടതി എല്ലാ ഇവൻറ്റ്സിനെ കുറിച്ചും ജഡ്ജ്മെൻറ്റിൽ പ്രതിപാദിച്ചായിരിക്കാം. ഈ ഞാൻ ജഡ്ജ്മെൻറ്റ് മുഴുവൻ വായിച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും പ്രതിപാദിച്ചായിരിക്കും ഈ കേസിലെ വിധി പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഈ സയൻറ്റിഫിക് എവിഡൻസ് ആണ് ഈ കേസിലെ ഒരു വലിയ പ്രാധാന്യം ഉണ്ടാക്കിയിട്ടുള്ളത്.
CCN Mannarkkad. Mannarkkad Kumaramputhur ഗ്രാമോത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന കുമരംപുത്തൂർ ഫെസ്റ്റ് പാലക്കാട് ജില്ലാ കളക്ടർ ചിത്ര IAS ഉദ്ഘാടനം ചെയ്തു.
3 ദിവസങ്ങളിലായി കുന്തിപ്പുഴ പോത്തോഴിക്കടവിലാണ് പരിപാടി നടക്കുന്നത്. പാലക്കാട് ജില്ലാ കളക്ടർ ചിത്ര IAS പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് 80കളിലും 90കളിലും ഒക്കെ മലയാള സിനിമകളിൽ കൂടുതലായിട്ട് പിടിച്ചിരുന്നത് പാലക്കാട് ജില്ലയിലായിരുന്നു, പുഴയോരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെയാണ്. പക്ഷെ ടൂറിസം മാപ്പില് സൈലന്റ് വാലി, പറമ്പിക്കുളം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ, മലമ്പുഴ ഗാർഡൻ ഒക്കെ അല്ലാതെ ഒരുപാടൊന്നും പ്രശസ്തമായിരുന്നില്ല. പക്ഷെ ഇന്ന് ഈ കഴിഞ്ഞ കുറെ വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ ചെറിയ അട്രാക്ഷൻസും, ചെറിയ പുഴക്കടവുകള്, ചെറിയ വനപ്രദേശങ്ങളിലെ ഭംഗിയുള്ള സ്ഥലങ്ങള്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി കുടുംബങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് സമയം ചെലവഴിച്ച് സന്തോഷിച്ച് ഈവനിങ്ങുകൾ ആസ്വദിക്കുന്നതായിട്ട് കാണാം. അപ്പൊ നമുക്ക് നമ്മളിൽ പലർക്കും ജോലി ചെയ്യണം, വീട്ടുജോലി ചെയ്യണം, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്യാനുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ മണ്ണാർക്കാട് ചെയർപേഴ്സണ് അവിടെ വേസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൊണ്ടുവരാത്തതിന്റെ സ്ട്രെസ് കാണും. പഞ്ചായത്ത് പ്രസിഡന്റിന് ഇവിടെ കിട്ടുന്ന ഫണ്ട് വെച്ചിട്ട് എങ്ങനെ പരമാവധി പദ്ധതികൾ വെക്കാം, അതെങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ള സ്ട്രെസ് കാണും. ഉദ്യോഗസ്ഥർക്ക് അവരുടേതായ മറ്റു പല സ്ട്രെസ്സുകളും കാണും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പൊ ഒരു ദിവസം ഒരു വീട്ടിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് ആലോചിക്കുന്നത് വരെ ഒരു സ്ട്രെസ് തരുന്ന കാര്യമാണ്.
അപ്പൊ ഇങ്ങനെയുള്ള നിരവധി സ്ട്രെസ്സുകൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ജില്ലാ കളക്ടർ എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രെസ് ആയിരിക്കുമല്ലോ എന്ന്. പക്ഷെ
പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman C Muhammad Basheer, block panchayat president V Preetha, Noufal Thangal, KPS Payyanadam, Shameer Thekkekara തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ആദ്യ ദിവസം stage programme, music fusion, one man show, നാടൻപാട്ട്, തിരുവാതിരക്കളി, പാർത്ഥസാരഥി എന്ന നാടകം, വട്ടപ്പാട്ട്, നാടൻപാട്ട് എന്നിവ നടന്നു.
മോദക പ്രിയ ശ്രീപതേ, മോദമോടെ അരുളണേ, മോദരായെന്നും വാഴാൻ മോദമോടെ വരം തരൂ. പ്രസന്ന ഗണപതിയാം നിന്റെ പ്രസാദമെന്നുമേകണം. പ്രസീദത്വം പേരമ്മ, പ്രസീദത്വം ശിവ.
CCN Mannarkkad.
52-ാമത് ഖാദറലി ട്രോഫി ഫിഫ മഞ്ചേരിക്ക്. പൊടിപാറിയ ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് അഭിലാഷ് കുപ്പൂത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫിഫ മഞ്ചേരി ഖാദറലി ട്രോഫി നേടിയത്. വിജയികൾക്ക് ADM NM Meharali ട്രോഫികൾ വിതരണം ചെയ്തു. EMS വിദ്യാഭ്യാസ കോംപ്ലക്സിന് 2 ലക്ഷം രൂപ ചടങ്ങിൽ കൈമാറി. പച്ചീരി ഫാറൂഖ്, റിട്ടയർഡ് ജില്ലാ പോലീസ് മേധാവി യു അബ്ദുൽ കരീം, ഡോക്ടർ നിലാർ മുഹമ്മദ്, സി മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു.
സീസണിലെ മൂന്നാം കിരീടം, സീസണിലെ മൂന്നാം കിരീടം ഖാദറലി ടൂർണമെന്റിൽ നിന്നും.
വെറ്ററൻസിൽ കനോലി FC Perinthalmanna വിജയിച്ചിരിക്കുന്നു.
അടുത്തതായി ഈ ടൂർണമെന്റിലെ മത്സരം നിയന്ത്രിച്ച ഫൈനൽ ഒക്കെ നൽകുന്ന ഉപകാരം.
ഖാദറലി ക്ലബിന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. മത്സരത്തിന്റെ സുഗമ
CCN Perinthalmanna. Cherpulassery Aardram palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് സന്ദേശ പദയാത്രയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ആലിയക്കുളം കച്ചേരിക്കുന്ന് പരിസരത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡ് പരിസരത്ത് പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. ആർദ്രം chief medical officer doctor Hameed ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രത്യേക സംസ്കാരത്തിൻ്റെ ഉറവിടമാണ് ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞാൽ. അതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് സംസ്കാരത്തിലും പെരുമാറ്റത്തിലും ഇവിടുത്തെ ആളുകളുടെ രീതിയിലും എല്ലാത്തിലും ഒരു പ്രത്യേക സംസ്കാരം ചെർപ്പുളശ്ശേരിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 18 വർഷം മുമ്പ് മുട്ടിലിഴയുന്ന ഒരവസ്ഥയിലാണ് ആർദ്രം പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനം ഇവിടെ ആരംഭിച്ചത്. ഞാൻ 18 വർഷം മുമ്പാണ് ഇവിടെ KTN ബാലേട്ടനും ബാങ്ക് മുഹമ്മദിക്കൊക്കെ കൂടെ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞതും ഞാനതിലേക്ക് വന്നതും. എന്നാൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ മുട്ടിലിഴയുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ഒളിമ്പിക് മെഡൽ ജേതാവ് ആയിരിക്കുകയാണ് ആർദ്രം പാലിയേറ്റീവ് കെയർ.
നഗരസഭാ councillor VP Shameej, VP Hussain, A Ramakrishnan, Shaji എന്നിവർ പ്രസംഗിച്ചു.
സ്വീകരിച്ച് താഴ്ന്നുപോയ ജീവിത ഗുണനിലവാരം ഉയർത്തുന്നതിന് ഒരു വളണ്ടിയർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ സമയവും ശാരീരികവും ചിന്താപരവുമായ പിന്തുണ നൽകുമെന്നും വീടുകളിൽ സംതൃപ്ത പരിചരണം എത്തിക്കുന്നതിന് എൻ്റേതായ പങ്ക് നിർവഹിക്കുമെന്നും ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
CCN Cherpulassery. Vattamannappuram MLP school സഹപാഠികൾക്ക് നിർമ്മിച്ചു നൽകിയ 3 സ്നേഹഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങും 12 നിർധന കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനായുള്ള സ്ഥലത്തിന്റെ പ്രമാണ കൈമാറ്റവും നടന്നു. മണ്ണാർക്കാട് MLA advocate N Shamsuddin ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വന്തമായി അന്തി ഉറങ്ങാനൊരു വീടില്ല എന്ന് പറയുന്നത് വലിയ ദുഃഖമാണ്. അത് വലിയ ആളുകൾക്ക് വലിയ ഉത്തരവാദിത്തമാണ് സഹജീവികൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത്. അത് ഈ ചെറിയ കുരുന്നുകൾക്ക് ആ ബോധ്യം അവരിൽ ഉണ്ടാക്കി അവരെ കൊണ്ട് പണം സമാഹരിച്ച് സമൂഹത്തിലെ മറ്റ് ജനവിഭാഗങ്ങളും സഹായിച്ച് കുട്ടികളുടെ ഇനീഷ്യേറ്റീവിൽ 3 വീടുകൾ ഇപ്പൊ നിർമ്മിച്ച് നൽകുന്നു. ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ട്, ഇനിയും നൽകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കോട്ടപ്പള്ള ടൗണിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം.
ഘോഷയാത്രയിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നാടൻ കലാരൂപങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും പൗരപ്രമുഖരും വ്യാപാരികളും പ്രദേശത്തെ ക്ലബ്ബുകളും അണിനിരന്നു.
കോട്ടമണ്ണപ്പുറം IMLP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള
ചടങ്ങിൽ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീതയുടെ അധ്യക്ഷതയിൽ മലപ്പുറം ASP Firoz M Shafeeq IPS, school manager doctor K Mahfooz റഹീമും ചേർന്ന് 12 നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനായി 50 സെന്റ് സ്ഥലത്തിന്റെ പ്രമാണം എടത്തനാട്ടുകര ചാരിറ്റി കൂട്ടായ്മ ചെയർമാൻ അബ്ദുള്ള പാറക്കോട്ടിലിന് കൈമാറി. ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി advocate Nalakath Soopy, Malappuram deputy collector K P Zakir Hussain എന്നിവർ മുഖ്യാതിഥികളായി. വിദ്യാലയത്തിലെ നിർധന കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് 20 ലക്ഷം രൂപ ചിലവിട്ട് 700 സ്ക്വയർ ഫീറ്റ് വീതമുള്ള മൂന്ന് വീടുകൾ നിർമ്മിച്ച് താക്കോൽദാനം നിർവഹിച്ചത്. ഭവന നിർമ്മാണ കമ്മിറ്റി കൺവീനർ സി മുഹമ്മദ് അലി സ്വാഗതവും പി അഹമ്മദ് സുബൈർ നന്ദിയും പറഞ്ഞു. CCN Chethallur. Marayamangalam Kasi Muhammad Musliyar Educational and Charitable Trust 12-ാം വാർഷിക സമ്മേളനം 19, 20, 21, 22 തീയതികളിൽ നടക്കും. കുടുംബസംഗമം, പ്രഭാഷണം, പൊതുസമ്മേളനം എന്നിവ ഈ ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന കുടുംബസംഗമം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. 20-ന് രാവിലെ മജ്ലിസുന്നൂർ ഇഷ്ക് മജ്ലിസും നടക്കും. മാരായമംഗലം മുദരീസ് മുനീർ വാഫി ഉദ്ഘാടനം ചെയ്യും. 21-ന് ചൊവ്വാഴ്ച നടക്കുന്ന മതപ്രഭാഷണം SNESC academic member Abdulla Mujtaba Faizy ഉദ്ഘാടനം ചെയ്യും. നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തും. 21-ന് നടക്കുന്ന സമാപന സമ്മേളനം SYS സംസ്ഥാന ഉപാധ്യക്ഷൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ പഴയലക്കിടി ഉദ്ഘാടനം ചെയ്യും. ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ മരക്കാർ മാരായമംഗലം, പി കെ ഹക്കീം, അബൂബക്കർ സിദ്ദിഖ് നദ്വി, അസൈനാർ MP Rayan Kizhissery എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
പന്നി കുറുകെ ചാടി ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവ് മരിച്ചു. പട്ടാമ്പി ശങ്കരമംഗലം സ്വദേശി രതീഷാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. പട്ടാമ്പി ശങ്കരമംഗലത്ത് ജനുവരി 12-ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു അപകടം. ഗുരുതര പരിക്കേറ്റ രതീഷ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. CCN Pattambi. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വരുന്ന, പുറകിലേക്ക് വരുന്ന നിങ്ങൾക്കും നിങ്ങളുടെ പുറകിലേക്ക് വരുന്ന തലമുറകൾക്കും ഇവിടെ നന്നായി ജീവിക്കണം, നല്ല വെള്ളം കുടിക്കണം, നല്ല വായു ശ്വസിക്കണം, നല്ല ആരോഗ്യമുള്ള ആളുകളായി സമൂഹത്തിൽ അവർക്കൊക്കെ മാറണമെങ്കിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ പ്രദേശത്തൊക്കെ തന്നെ മാലിന്യമില്ലാത്ത ഒരു ഭാരതമായി നമുക്ക് മാറ്റിയെടുക്കണം. പ്ലാസ്റ്റിക് വിമുക്തമായ, പ്ലാസ്റ്റിക് ഇല്ലാത്ത, പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കണം. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾക്കിടയിലുള്ള ആർക്കെങ്കിലും തോന്നാം.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിച്ചെടുക്കുന്നതിൽ കുട്ടികളുടെ പങ്കിനെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുക എന്നുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഹരിതസഭ സംഘടിപ്പിച്ചത്. പ്ലസ് 2 വിദ്യാർത്ഥി അനന്തു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anas, പ്രധാന അധ്യാപിക ശശികല, പഞ്ചായത്ത് മെമ്പർമാർ, ആർ പി രഹന തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram. Parappur Veenalakkal Tarbiyathul ഇസ്ലാം സംഘത്തിന്റെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കാൻ ജനാധിപത്യ രീതിയിൽ വോട്ടെടുപ്പ് നടത്താൻ വഖഫ് ബോർഡ് ഉത്തരവിട്ടതായി പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 7-നാണ് ഇതു സംബന്ധിച്ച വഖഫ് ബോർഡ് ഉത്തരവിറക്കിയത്. തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ വഖഫ് ബോർഡ് നേരിട്ട് റിട്ടേണിംഗ് ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. പുതുക്കിയ വോട്ടർ പട്ടികയിലുള്ളവരെ ഉൾക്കൊള്ളിച്ച് ജനാധിപത്യ രീതിയിൽ രഹസ്യ ബാലറ്റിലൂടെയാണ് തിരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശം. പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സുതാര്യ തിരഞ്ഞെടുപ്പിനായി വഖഫ് ബോർഡിനെ സമീപിച്ചത്. സംഘത്തിന്റെ പ്രവർത്തന രീതിക്കെതിരെ നിരവധി പരാതികളും ഇവർ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ കമ്മിറ്റിയിലെ 27 അംഗങ്ങളിൽ 3 പേർ മാത്രമാണ് സംഘത്തിന്റെ ചുക്കാൻ പിടിക്കുന്നതെന്നും ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമായിരുന്നുവെന്നും കൂട്ടായ്മ അംഗങ്ങൾ ആരോപിച്ചു.
തൊട്ടടുത്തുള്ള ഈ സംഘത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ രാത്രിയിൽ കൂടിച്ചേരുകയും ഒരു കള്ളത്തരത്തിലുള്ള ഒരു മിനിറ്റ്സ് ഉണ്ടാക്കിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ ഞങ്ങൾ അതൃപ്തരായത് കാരണത്താൽ ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരു പറപ്പൂർ മഹല്ല് ജനകീയ കൂട്ടായ്മ സംരക്ഷണ ജനകീയ കൂട്ടായ്മ എന്നൊരു സംഘടന രൂപീകരിച്ച് അതുമായി മുന്നോട്ട് പോയി. അതിന്റെ പൂർണ്ണ രൂപം, നടന്ന വിഷയങ്ങളും അതിന്റെ സബ്സിക്വന്റ് ആയിട്ടുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഓൾറെഡി പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ കോമു മുസ്ലിയാർ, നഹീം, അബ്ദുറഹീം, കബീർ, അബ്ദുൽ അസീസ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram. ഈ വർഷത്തെ മലപ്പുറം ജില്ലാതല പാലിയേറ്റീവ് കെയർ ദിനാചരണം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടേഴ്സും ഇതുപോലെ ഇതിനോട് താല്പര്യമുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തകരും ഒക്കെ അത് ഏറ്റെടുത്തു. ആദ്യം നമ്മുടെ ജില്ലയിൽ ആ സമയത്ത് 100 ഗ്രാമപഞ്ചായത്തുകൾ ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് ഗ്രാമപഞ്ചായത്തുകൾ അത് ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത പഞ്ചായത്തുകളിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ
Orthopaedics, general medicine, ENT, pulmonology തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം 200-ലധികം പേർ ചികിത്സ തേടിയെത്തിയിരുന്നു. വായനശാല സെക്രട്ടറി ടി റഷീദ് അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി കെ അരവിന്ദ്, ക്ലബ് അംഗങ്ങളായ അജിത്, ടി ഹരികൃഷ്ണൻ, എൻ സുപീഷ്, ടി ജയേഷ്, രാഹുൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭക്ഷണത്തിൽ വിഷം കലർത്തി മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചുമകനും ഭാര്യയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോണാണ് വിധി പ്രസ്താവിച്ചത്. ഭക്ഷണത്തിൽ വിഷം കലർത്തിയും പിന്നീട് ബലമായി വായിൽ വിഷം ഒഴിച്ചു നൽകിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 52-ാമത് ഖാദറലി ട്രോഫി ഫിഫ മഞ്ചേരിക്ക്. പൊടിപാറിയ ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് അഭിലാഷ് കുപ്പൂത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫിഫ മഞ്ചേരി ഖാദറലി ട്രോഫി നേടിയത്. മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമോത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന കുമരംപുത്തൂർ ഫെസ്റ്റ് പാലക്കാട് ജില്ലാ കളക്ടർ ചിത്ര IAS ഉദ്ഘാടനം ചെയ്തു. പന്നി കുറുകെ ചാടി ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവ് മരിച്ചു. പട്ടാമ്പി ശങ്കരമംഗലം സ്വദേശി രതീഷാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.